Hello, welcome back my YouTube channel. ഇന്ന് നമ്മുടെ കേരളത്തിന് ട്രിവാൻഡ്രത്ത് ശംഖുമുഖം അവിടെയാണ്. അവിടുത്തെ ബീച്ചിലെ സ്പെഷ്യാലിറ്റിയും അവിടുത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊന്ന് ഞാൻ വൺ ബൈ വൺ ആയിട്ട് പറയാൻ പോകുന്നു. ഇന്നത്തെ ഫുൾ വ്യൂ നമ്മൾ കാണാൻ പോകുന്നത് ശംഖുമുഖത്തിലെ സ്പെഷ്യാലിറ്റിയൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ബീച്ചുകളിൽ കണ്ടതിൽ വെച്ച് പാർക്ക് അറ്റാച്ച്മെൻറ്റിൽ ഒത്തിരി വിശാലതയുള്ള സ്ഥലമാണ് ശംഖുമുഖമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രമേൽ നല്ല പാർക്കും അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റി ഒത്തിരി ഉള്ള ട്രിവാൻഡ്രത്ത് ബീച്ച് സൈഡിൽ പ്ലേസായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് നമ്മുടെ എൻട്രി പോയിൻ്റ് കഴിഞ്ഞിട്ട് ഉൾഭാഗത്ത് ഈ പാർക്കിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് കാണുന്ന ഒരു സ്റ്റാച്ചു ആണ് ഇത്. മത്സ്യകന്യകയുടെ ഷേപ്പിലാണ് ഈ സ്റ്റാച്ചു നമുക്ക് കൊത്തുപണികളായിട്ട് അവർ ചെയ്ത് മനോഹരമായിട്ട് വെച്ചിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ വാക്ക് ചെയ്ത് നടന്നു പോകുമ്പോഴത്തേനും ഈ കാണുന്നതെല്ലാം പാർക്കാണ്. നമുക്ക് അവിടെ അവിടെങ്ങളിൽ ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഈ ഹെലികോപ്റ്ററും ഒറിജിനലാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ചെറിയൊരു ബോർഡ് കൊടുത്തിട്ട് ഇത് നിർമ്മിച്ചതും ഇതിൻ്റെ ഉപയോഗങ്ങളും എപ്പോഴാണ് ഇത് എന്തൊക്കെ പർപ്പസിനാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ ഒറിജിനലായിട്ടുള്ള ഹെലികോപ്റ്റർ കാണുമ്പോൾ ഒത്തിരി പേർക്ക് കൗതുകമുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നല്ല വിശാലതയുണ്ട്. അവിടെ അവിടങ്ങളിൽ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ പാർക്കിൻ്റെ ഉൾഭാഗം നല്ല വൃത്തിക്കാണ് സൂക്ഷിച്ചിട്ടുള്ളത് കേട്ടോ. ഈ സന്ധ്യാസമയങ്ങളിൽ നമുക്ക് ഇച്ചിരി സമയം ഇരിക്കണമെന്നോ ഫാമിലിയായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് തോന്നിയാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് ഈ ശംഖുമുഖം ബീച്ച്. കാരണം ഇത്രയും വിശാലതയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ബീച്ച് പോയിൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇങ്ങനെ വിശാലതയുണ്ട് ഈ പാർക്ക് ഏരിയ. നമുക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഏരിയകൾ ഇത്രയും വിശാലതയുണ്ട്. നമുക്ക് ഫാമിലിയായിട്ട് വന്നിരുന്ന് ഒത്തിരി സമയം സംസാരിക്കാനും സ്പെൻഡ് ചെയ്യാനും, അത് ഈവനിങ് സമയമാണെങ്കിൽ അത്രയും നല്ല വൈബാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫാമിലിയായിട്ടൊക്കെ കുറേ സമയം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈവനിങ് സമയങ്ങളിലെല്ലാം വന്ന് ഈ പാർക്കിലൊക്കെ ഇരിക്കാൻ പറ്റിയ നല്ല നല്ല അത്രയും വിശാലതയേറിയ സ്ഥലങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അത് പോരാഞ്ഞിട്ട് നമ്മുടെ ഇങ്ങനെ പാർക്കിലോട്ട് നടന്നു പോകുന്ന സമയത്ത് തന്നെ നമുക്ക് വീണ്ടും ചില കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഈ നമുക്ക് വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്ന് വെച്ചാൽ ഇരുന്ന് വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഒത്തിരി തന്നെ ഞാൻ പറഞ്ഞല്ലോ ശംഖുമുഖത്ത് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളിലൊന്ന്. ഇതിന് പറയുന്ന മണിമണ്ഡപം എന്നാണ് ഇതിന് ഇവിടുത്തെ പലരും സൂചിപ്പിക്കുന്ന കാര്യം, അല്ല പറയുന്ന ഒരു പ്ലേസ് മണിമണ്ഡപം എന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ നമുക്ക് നല്ല നല്ല ഒരു വൈബാണ് കേട്ടോ ഇവിടെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ കടലിലെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പൊക്കം കുറവുള്ള ഒരു സ്ഥലമായിട്ടാണ് പക്ഷേ തോന്നുന്നത്. അത്യാവശ്യം ഒരാൾക്ക് നമുക്ക് നടന്നു പോവാം. ഇച്ചിരി പൊക്കമുള്ളവർക്ക് കുനിഞ്ഞിങ്ങനെ പോയി അവിടെ പോയി വിശ്രമിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അത് നല്ല ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ള ഒരു മണിമണ്ഡപമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ തന്നെ നമുക്ക് ഇരിക്കാനുള്ളതും തണൽ, ഇപ്പോൾ ഉച്ച സമയത്താണെങ്കിൽ തണൽ കൊള്ളാനുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിവിടെ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കടലിൻ്റെ വ്യൂ കാണാൻ പറ്റും. രണ്ട് സൈഡുകളിലും അത്യാവശ്യം നല്ല കടകളുണ്ട് കേട്ടോ. കുലുക്കി സർബത്താവട്ടെ, അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കേണ്ട ടോയ്സ് ആവട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒത്തിരി ഉണ്ട്. ഇവിടെ തന്നെ ഒത്തിരി ഫെസ്റ്റൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ ഓണ സമയത്ത് വലിയ ഗ്രാൻഡായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അങ്ങനത്തെ ഫെസ്റ്റൊക്കെ നടന്നിട്ടുണ്ട്. അതിനെ നമ്മുടെ ഈ കാണുന്നത് ഇരുമ്പ് കൊണ്ടുള്ള സംഭവങ്ങളൊക്കെ അവിടുത്തെ ഫെസ്റ്റ് നടന്ന സമയമാണ്. അതെല്ലാം പൊളിച്ചെടുത്തിട്ട് പോകുന്നുണ്ട്. ഓണം ഫംഗ്ഷനൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്ന് വഴിയായിട്ട് വരാൻ പറ്റും. ഇത് ഈ സ്ട്രെയിറ്റ് നമുക്ക് ബീച്ചിലോട്ട് പോകണത്, അപ്പുറത്തെ വഴി നമ്മുടെ നേരെ റോഡിൽ പോകും. സ്ട്രെയിറ്റായിട്ട് പോയാൽ എൻട്രൻസ് പോയിൻ്റാണ് കേട്ടോ വേണ്ടത്. ഞങ്ങൾ പോയപ്പം ഒരു 4:30 ഒക്കെ ആ സമയങ്ങളിൽ ആൾക്കാരിങ്ങനെ വന്ന് തുടങ്ങിയ സമയങ്ങളിലായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടിട്ട് നേരെ പോയത് ബീച്ച് സൈഡിലോട്ടാണ്. ബീച്ചിലോട്ട് പോയപ്പോൾ തന്നെ ഇതിനു മുമ്പ് ഞങ്ങൾ വന്നപ്പോഴത്തേനും ഈ ഭാഗങ്ങളെല്ലാം നല്ല നീറ്റായിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. കുറേ ഭാഗങ്ങൾ ഇടിഞ്ഞു പോയിട്ടുണ്ട്. കാരണം തിര അത്രയ്ക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ ഭാഗങ്ങളെല്ലാം ഇങ്ങനെ നല്ല നീറ്റായി കെട്ടി വെച്ചിരുന്ന ഭാഗങ്ങളാണ് കണ്ടോ, ഇടിഞ്ഞ് അത്യാവശ്യം ഇതുവരെ തിര വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കറിയില്ല, സംഭവം കണ്ടപ്പോൾ ഇതൊക്കെ നീറ്റായിട്ട് ഇവിടെ റോഡ് ഭാഗങ്ങളായിരുന്നു. എന്ന് വെച്ചാൽ റോഡ് വിട്ട് ഒരു കര ഒരു നീറ്റായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരുന്ന ഭാഗങ്ങളാണ്. അതെല്ലാം നന്നായിട്ട് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ ഈ ഒരു കടലിൻ്റെ ബീച്ചിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ടുണ്ട്. തിര അത്യാവശ്യം നന്നായിട്ട് ഹെവി ആയിട്ട് തന്നെ വരണുണ്ട് കേട്ടോ. നേരത്തെ പോലെയല്ല, ഇപ്പോൾ നന്നായിട്ട് ഹെവി ആയിട്ട് വരുന്നുണ്ട് തിര. അങ്ങനെ നമ്മുടെ ബീച്ചിൻ്റെ ഈ ഒരു വ്യൂ നമ്മുടെ ഇങ്ങനെ കണ്ട് നമ്മൾ കുറേ സമയം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാർ അങ്ങനെ എൻജോയ് ചെയ്യണമുണ്ട്. കുറേ പേര് ഇങ്ങനെ സൈഡിൽ നിന്ന് സംസാരിക്കണുണ്ട്. കുറച്ച് ഫാമിലി അങ്ങനെ ഈ ബീച്ചിൻ്റെ ആ വ്യൂ പോയിൻ്റ് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇതാണ് ശംഖുമുഖം ബീച്ചിൻ്റെ ഒരു ഭാഗം. ആ പാർക്കും പാർക്കിനോട് ചേർന്ന് ഈ സൈഡ് ഭാഗങ്ങളിലെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നേരത്തെയൊക്കെ വരുമ്പോഴത്തേനും കാണാൻ ഈ കെട്ടി ഇങ്ങനെ വച്ചിട്ടുണ്ടായിരുന്ന ആ ഭാഗങ്ങളെല്ലാം ഇച്ചിരി കൂടെ കാണാൻ ഒരു ഭംഗിയുണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല തിരയൊക്കെ അടിച്ച് ഇങ്ങനെ ഇടിഞ്ഞ് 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 പോയതാണോ, മഴയത്ത് ഇടിഞ്ഞ് പോയതാണോ അതോ തിരയെടുത്തിട്ട് ഇടിഞ്ഞ് പോയതാണോ എന്ന് ഒരു പിടുത്തവുമില്ല, അറിയില്ല. സംഭവം ഇങ്ങനെ ഈ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റോഡിൻ്റെ ഭാഗത്തും കുറേ ഇങ്ങനെ പാർക്ക് പോലെ നമുക്ക് ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം ആൾക്കാർ വന്നാൽ വിശ്രമിക്കാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. കുറച്ച് പേരിങ്ങനെ തുണിയൊക്കെ വിരിച്ച് അവിടെ സീ സൈഡ് അങ്ങനെ ഇരുന്ന് ഫാമിലിയായിട്ട് ഇരുന്ന് അങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരങ്ങനെ കൊണ്ടുവന്ന ഈ തുണിയൊക്കെ വിരിച്ച് അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് സ്ഥിരം നമ്മുടെ ഈ ശംഖുമുഖത്ത് ഇങ്ങനെ ഈവനിങ് സമയം ഒത്തിരി ആൾക്കാർ വന്ന് കൂടുന്ന ഒരു സമയമാണ്. അത്യാവശ്യം ഒത്തിരി ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പം തന്നെ നമുക്ക് മണിമണ്ഡപം കാണാൻ പറ്റും. അവിടെ ഇരുന്നു കൊണ്ട് തന്നെ സീ സൈഡ്, ഇത് വേറൊരു മണ്ഡപമാണ് കേട്ടോ, നേരത്തെ കണ്ടതല്ല, വേറൊരു മണിമണ്ഡപമാണ് ഇത്. കടലിനോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു മണിമണ്ഡപമായിട്ടാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് നേരെ നമുക്ക് നോക്കുമ്പോൾ നേരെ സ്ട്രെയിറ്റ് കടലാണ്. മറ്റേതാണെങ്കിൽ റോഡ് കഴിഞ്ഞിട്ടാണ് കടൽ ഭാഗമൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ സ്ട്രീറ്റ് ഫുഡൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഹോട്ടൽ, റെസ്റ്റോറൻറ്റ് ഇതൊക്കെ തൊട്ടടുത്ത് നിയറായിട്ട് അവൈലബിൾ ആണ്. നമ്മുടെ ഇനി നേരെ ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. കണ്ടോ, ഈ രണ്ട് ഭാഗത്ത് ഇരിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഈവനിങ് സമയം വാക്കിങ്ങിന് വരുന്നവരുണ്ട്, മോർണിംഗ് സമയം വാക്കിങ്ങിന് വരുന്നവരുണ്ട്. അവർക്കൊക്കെ ഇരിക്കാനുള്ള നല്ലൊരു ഫെസിലിറ്റി ഇവിടെയുണ്ട്. ഇതെല്ലാം റെസ്റ്റോറൻ്റാണ്. അത്യാവശ്യം നമുക്ക് ഫോറിനേഴ്സ് ആയിരുന്നാലും ശരി, നമുക്ക് കുറച്ച് ഡിസ്റ്റൻസ് പ്ലേസിൽ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ, ഇപ്പോൾ നമുക്ക് ഈ ബീച്ചിനോട് അടുത്ത് തന്നെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് അടുത്തുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. നമുക്ക് താമസിക്കാനുള്ള ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇനി ഈ ഒരു വ്യൂ ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് പോണത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശംഖുമുഖം ബീച്ച്. നല്ല ഇതാ പൈനാപ്പിളൊക്കെ ഉണ്ട്. ഇതൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഇനിയും ഒത്തിരി കടകൾ തുറക്കാനുണ്ട്. ഇനി നൈറ്റ് ടൈമൊക്കെ ആകുമ്പോഴാണ് ഒത്തിരി ആൾക്കാർ വരുന്നത്. ആ സമയങ്ങളിൽ തുറക്കാൻ വേണ്ടിയിട്ടുള്ള കടകളാണിത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.